തൃശൂർ ജില്ലാ സ്കൂൾ കലോത്സവത്തിനോടനുബന്ധിച്ച് നൽകപ്പെടുന്ന അഭിമാനമായ സ്വർണ്ണക്കപ്പ് വടക്കാഞ്ചേരി നഗരസഭയിലെത്തി. സ്വർണത്തിന്റെ തിളക്കത്തോടെ ഒപ്പം കലയുടെ നിറങ്ങളും സംഗീതത്തിന്റെ താളങ്ങളും ചേർന്നപ്പോൾ നഗരസഭ മുഴുവൻ ഉത്സവവേദിയായി മാറി. വിവിധ നിറത്തിലുള്ള ബലൂണുകൾ കൈകളിൽ പിടിച്ച് കുട്ടികൾ സ്വർണ്ണക്കപ്പിനെ വരവേറ്റത് മനോഹരമായ നിമിഷമായി. ബലൂണുകളുടെ വർണ്ണവിസ്മയവും കുട്ടികളുടെ ചിരിയും ചേർന്ന് വടക്കാഞ്ചേരി ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂൾ കലോത്സവത്തിന്റെ ആവേശം പകർന്നു. വടക്കാഞ്ചേരി ബോയ്സ് ഹയർ സെക്കൻഡറി പ്രിൻസിപ്പൽ സുനിത, വടക്കാഞ്ചേരി നഗരസഭ വൈസ് ചെയർമാൻ പി.എൻ. സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വടക്കാഞ്ചേരി എംഎൽഎ സേവ്യർ ചിറ്റിലപ്പള്ളി ഉദ്ഘാടനം ചെയ്തു.
ഉള്ള എല്ലാ വിദ്യാലയത്തിലെയും കുട്ടികൾ ഇന്നിവിടെ നമ്മൾ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇത് ആവേശകരമായ ഒരു അനുഭവമാണ്. തൃശ്ശൂർ ജില്ലയിലെ കഴിഞ്ഞ തവണ തിരുവനന്തപുരത്ത് വെച്ച് നടന്ന 63-ാമത് നമ്മുടെ പിന്നെ കലോത്സവത്തിന്റെ
ഒഎസ്ഒ പ്രസിഡന്റ് സതീഷ് കുമാർ തുടങ്ങിയവർ ആശംസകൾ അറിയിച്ചു സംസാരിച്ചു. നഗരത്തിലൂടെ നടത്തിയ ഘോഷയാത്രയും കുട്ടികളുടെ ആഹ്ലാദ ആഘോഷവും നഗരത്തെ ഉത്സവത്തിലാക്കി. തുടർന്ന് ജിപിഎസ് വടക്കാഞ്ചേരി എൻഎസ്എസിന്റെ നേതൃത്വത്തിൽ ലഹരിവിരുദ്ധ നൃത്ത ആവിഷ്കാരവും അരങ്ങേറി. കലയുടെ മഹോത്സവത്തിന് തുടക്ക സൂചനയായി സ്വർണ്ണക്കപ്പിന്റെ ഉത്സവവരവ് വടക്കാഞ്ചേരിയെ ആവേശത്തിലാഴ്ത്തി.